ഞാൻ പറഞ്ഞേ, ഈ diet biryani, diet chicken, diet butter ചിക്കൻ്റെ ഒക്കെ റെസിപ്പി ഉണ്ടോ? അപ്പം കുറച്ച് നേരം സൂമിൽ അനങ്ങുന്നില്ല, ഞാൻ വെച്ച റേഞ്ച് പോയതായിരിക്കും. എന്നിട്ട് ഇവർ പറയും, ഈ കുട്ടി തന്നെ വേണമല്ലോ അതിനെ വിളിച്ചാൽ. അത് ഞാൻ കേട്ടില്ല, പക്ഷെ ഞാൻ കേൾക്കാത്ത പോലെ അഭിനയിച്ചാണ്. ഈ പേളിക്ക് ഭയങ്കര ആക്രാന്തമാണെന്ന് ഏന് മനസ്സിലാവോ? പറയും, you eat one apple and two badam pista എന്നാവും പറയും. നിങ്ങളാകുമ്പോ എന്താ പറയും? പേളി പ്ലീസ്, എൻ്റെ പൊന്ന് പേളി, ഞാൻ കാല് പിടിക്കാം. ഓക്കെ, ഒരു കാര്യം ചെയ്യ്, ഈ ആഴ്ച മുഴുവൻ ചെയ്താൽ സൺഡേ വേണമെങ്കിൽ ഒരു അര ഗ്രാം ബിരിയാണി കഴിച്ചു എന്നൊക്കെ വേണ്ടി നിങ്ങൾ പറയില്ലേ? അതാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഇപ്പൊ എൻ്റെ കാര്യം, as a mother, I start from my story. I have been working out for a very long time. Even before I was having a baby, I used to work out. I had a trainer. I had a personal trainer because this is our profession. ആ സമയത്ത് I was doing a movie. 2 വർഷത്തോളം ഒരു സിനിമ ചെയ്യുമായിരുന്നു. It was the same movie you showed, Ludo. So ആ സിനിമയ്ക്ക് വേണ്ടി I had to maintain a particular weight. അപ്പൊ കോൺട്രാക്റ്റിൽ എഴുതിയിട്ടുണ്ട്, മുടി വെട്ടാൻ പാടില്ല, തടി കൂടാനും കുറയാനൊക്കെ പാടില്ല, ബോഡിയിൽ വലിയ ചേഞ്ചസ്, ടാറ്റു അടിക്കാൻ പാടില്ല. Because ആ ക്യാരക്ടർ 2 വർഷമായിട്ട് ഞങ്ങൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് എങ്ങനെ ഞാൻ ഒരേ വെയിറ്റ്, അതായത് 1 കിലോ 2 കിലോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാന്നല്ലാണ്ട് 2 years I can't change my weight. ആ സമയത്താണ് ഞാൻ അന്ന് എൻ്റെ ട്രെയിനറിനെ വിളിക്കുന്നതും അദ്ദേഹം പറഞ്ഞു, yeah we can maintain, കുഴപ്പമില്ല, ബട്ട് ഞാൻ പറയുന്ന ഡയറ്റ് ഫോളോ ചെയ്യണം. അന്നാണ് ഞാൻ ഡയറ്റ് എന്താ, ഡയറ്റിന്റെ ഇമ്പോർട്ടൻസ് എന്താണ് എന്ന് മനസ്സിലാക്കുന്നത്. എൻ്റെ മനസ്സിൽ ഡയറ്റ് എന്ന് വെച്ചാൽ നമ്മൾ പട്ടിണി കിടക്കണം, 2 ബദാം 2 പിസ്ത, ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ, പിസ്ത സുമ ഇരു എന്ന് പറയുന്നു വിചാരിച്ചു. പക്ഷേ ഇല്ല, അദ്ദേഹം എൻ്റെ കംഫർട്ടിനനുസരിച്ച് ഒരു നല്ല ഡയറ്റ് പ്ലാൻ ക്രിയേറ്റ് ചെയ്ത് തന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഡയറ്റും വർക്കൗട്ടും ഒക്കെ ബാലൻസ് ചെയ്ത് പോയാൽ you can maintain a healthy body weight. And I was able to finish that movie in 2 years. Nothing really changed and I was really happy about it. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഫിട്രീറ്റ് കപ്പിൾസിനെ ഞാൻ കാണുമ്പോൾ എനിക്ക് ഫീൽ ചെയ്തത്, എത്രയോ പേർക്ക് ഇപ്പൊ എനിക്ക് ആ ആക്സസ് കിട്ടി. നമ്മൾ ഒരു പേഴ്സണൽ ട്രെയിനർ അല്ലെങ്കിൽ ഒരാൾ വന്ന് വീട്ടിൽ വന്ന് എന്നെയും ശ്രീനിയും ഒരുമിച്ചായിരുന്നു അവർ ട്രെയിൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഈ ഒരു ആക്സസ് എല്ലാവർക്കും കിട്ടുമോ എന്നൊരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. എത്ര പേർക്ക് അത് പുറത്തു പോയി ട്രെയിനിങ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ജിമ്മിൽ മെമ്പർഷിപ്പ് എടുത്ത് പോയി ജിമ്മിൽ പോയി ചെയ്യാൻ പറ്റും, എത്ര പേർക്ക് വീട്ടിൽ ജിം ഉണ്ടാവും, എത്ര പേർക്ക് ഒരു ഫ്ലാറ്റിൽ തന്നെ ജിം ഉണ്ടാവും. അങ്ങനെ ഞാൻ ആലോചിച്ചു, because it's not something that everybody has access to. But ഈ ഒരു ആപ്പിലൂടെ even if you can't really go to the gym, even if you have the limitations, വീട്ടിൽ തന്നെ ഇരിക്കേണ്ടി വരുന്നു. അപ്പൊ ഇവർ പറയുന്നുണ്ട് ഒരു 2 ഡംബലും ഒരു മാറ്റും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ they will tell you ഉള്ളത് കൊണ്ട് എത്ര ഭംഗിയായിട്ട് നിങ്ങളുടെ ഫിറ്റ്നസ് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാം. അതാണ് ഈ ഫിറ്റ്രീറ്റ് കപ്പിൾ ചെയ്തിരിക്കുന്നത്, which is a big thing. So let's give a big round of applause to them.
After having two babies, എൻ്റെ ബോഡി ഭയങ്കരമായിട്ട് ചേഞ്ച് ആയി. Obviously, I was not expecting it. എൻ്റെ ലൈഫിൽ എൻ്റെ ഏറ്റവും ഹയസ്റ്റ് വെയിറ്റ് ഗെയിൻ ആയിരുന്നു ആ the past 3 ഇയേഴ്സിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തത്. പക്ഷേ I was not very hard on myself. ഞാനിങ്ങനെ അയ്യോ എൻ്റെ വെയിറ്റ് അങ്ങനെ ഞാൻ ചെയ്തില്ല, because I was happy that this was a natural process, അല്ലേ? എല്ലാവർക്കും അത് അവരുടെ രീതിയിൽ വരുന്ന ഒരു കാര്യമാണ്. പക്ഷേ this is also the time to take control over your body. അപ്പൊ നമ്മൾ കഴിക്കുന്ന ചെറിയ ചെറിയ മാറ്റങ്ങളായിക്കോട്ടെ, ഒരു നടക്കാൻ പറഞ്ഞ ഒരു ഹാഫ് ആൻ അവർ കാർഡിയോ ആയിക്കോട്ടെ, ആൻഡ് മസിൽ സ്ട്രെങ്ത് എന്ന് പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്. People who are training regularly and having a healthy diet, അവർ പ്രായമാവും തോറും അവർ കൂടുതൽ എനർജറ്റിക് ആവും. നീ പെയിൻ, ജോയിന്റ് പെയിൻ, ഇപ്പം ചിലവർ കേട്ടിട്ടില്ലേ, നമ്മൾ പ്രായമാകുമ്പം അവർ പെട്ടെന്ന് വീഴുന്നു, തെന്നി വീഴുന്നു എന്നൊക്കെ. അവർ ആക്ച്വലി അവരുടെ ലോവർ ബോഡി വീക്ക് ആവുന്നതുകൊണ്ടാണ്. കറക്റ്റ് അല്ലേ? If I am not right wrong. അപ്പോൾ I think fitness എന്ന് പറയുന്നത് നമ്മൾ ഓവർലുക്ക് ചെയ്യുന്നുണ്ട് പലപ്പോഴും. I think we should not do that. I think we should all focus on a healthy, fit life, because we have to travel the world, we have to enjoy this life. അപ്പോൾ നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ആൾക്കാർ, actually you all are angels who are actually making a change in somebody's life. So എല്ലാവർക്കും ഒരു നല്ല കൈയടി for the effort, for the beautiful work that you all are doing. Actually, in a way, healthy ആക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയൊരു ഡോക്ടർ എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ you are avoiding a lot of issues in their personal life, health life. അപ്പൊ അതും ഒരു വലിയൊരു കാര്യമാണ്. And another thing I want to add was, ഒരു ആപ്പ് എന്ന് പറയുമ്പോൾ പലരും ട്രാവൽ ചെയ്യുന്നവരുണ്ടാവും. എല്ലാവർക്കും എപ്പോഴും ടൈമിങ് എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ രാവിലെ ഫ്രീ ആയിരിക്കും, വൈകുന്നേരം ഫ്രീ. ഇപ്പം എൻ്റെ കാര്യത്തിലാണെങ്കിൽ എനിക്ക് it keeps on changing. പിള്ളേരുടെ കാര്യം, എൻ്റെ വർക്ക് ഒക്കെ വരുമ്പം ചിലപ്പോൾ വർക്കൗട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു ആപ്പ് വരുമ്പോൾ അതിൻ്റെ ഒരു ഗുണം, ഇതിനകത്ത് നമ്മളുടെ ബോഡി ടൈപ്പ്, നമ്മളുടെ പേഴ്സണലായിട്ട് അവർ പറഞ്ഞു, എഐന് എപ്പോഴും നമ്മളെ മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. എന്തൊക്കെ പറഞ്ഞാലും ആ പേഴ്സണൽ ടച്ച്, അതാണ് നിങ്ങളെല്ലാവരും, നിങ്ങളാണ് ഇവിടുത്തെ എഐസ്, അല്ലേ? എഐസ് എല്ലാവരും ഒരു ഹായ് പറഞ്ഞു. അപ്പൊ നിങ്ങളാണ് നമ്മുടെ ലേറ്റസ്റ്റ് പേഴ്സണൽ ടച്ച് ഉള്ള എഐസ്. അപ്പൊ നിങ്ങളുടെ വർക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങൾ ചെയ്യുന്തോറും ഈ ആപ്പ് ഇങ്ങനെ ഗ്രോ ചെയ്തുകൊണ്ടേയിരിക്കും. And I was just asking, when you create an app like this, നിങ്ങൾ വിചാരിക്കും ഇതാണ് ആപ്പ് എന്ന്. അല്ല, this is just the beginning, അല്ലേ? So I think there are lot of possibilities, lot of upgrade and updates that are in the future വരാൻ കിടക്കുന്നതേ ഉള്ളൂ. So you guys have just become part of a beginning. Pioneers ആണ് ഇവര് ഈ ഒരു ആപ്പിൽ. And another thing is, I just want to say all the best to you guys, because എല്ലാവരും ഇത്രയും വലിയൊരു ഇൻവെസ്റ്റ്മെന്റും ഇത്രയും വലിയൊരു ഡ്രീമും പ്രാവർത്തികമാക്കിയതിൽ I feel these two couples, ഇവരെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് സൂം മീറ്റിങ്ങിലൊക്കെ മീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം the dedication that they show, എന്തൊരു കപ്പിൾ എന്ന നിലയിൽ അവർ ഒരുമിച്ച് ഒരു എയിം അത് ഏറ്റെടുത്ത് അത് ചെയ്ത് അത് എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ, as a person I feel very very inspired to see these two people. അത് ഒരേ വിഷനാണ്, and I think they are the best partners in life and when it comes to career. And അവരുടെ വിഷനും I hope it becomes a huge success. And അത്രയേ ഉള്ളൂ. I just want wish this app all the best. And I was just asking, നിങ്ങൾ എല്ലാ ടൈപ്പ് ഓഫ് ഡയറ്റ് റെസിപ്പീസും കൊടുക്കുമോ എന്ന് ചോദിച്ചു. ആ, ഇതിനകത്ത് റെസിപ്പി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞേ. ഈ diet biryani, diet chicken, diet butter ചിക്കൻ്റെ ഒക്കെ റെസിപ്പി ഉണ്ടോ? അപ്പം കുറച്ച് നേരം സൂമിൽ അനങ്ങുന്നില്ല. ഞാൻ വെച്ച റേഞ്ച് പോയതായിരിക്കും. എന്നിട്ട് ഇവർ പറയും, ഈ കുട്ടി തന്നെ വേണമല്ലോ എന്നെ വിളിച്ചത്. അത് ഞാൻ കേട്ടില്ല, പക്ഷെ ഞാൻ കേൾക്കാത്ത പോലെ അഭിനയിച്ചാണ്. അപ്പോൾ ഇതാണ് നിങ്ങൾ കേൾക്കാൻ പോണത്. അപ്പൊ ഞാനേ ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾ AI എന്താ, AI ഒന്നും മനസ്സിലാവില്ല. ഈ ഫീലിംഗ് ഒന്നും AI-ക്ക് മനസ്സിലാവോ? മനസ്സിലാവോ? പേളിക്ക് ഭയങ്കര ആക്രാന്തമാണെന്ന് AI-ന് മനസ്സിലാവോ? AI പറയും, "You eat one apple and two badam pista" എന്നാവും പറയും. നിങ്ങളാകുമ്പോ എന്താ പറയും? പേളി പ്ലീസ്, എന്റെ പൊന്ന് പേളി, ഞാൻ കാല് പിടിക്കാം, ഓക്കെ, ഒരു കാര്യം ചെയ്യ്, ഈ ആഴ്ച മുഴുവൻ ചെയ്ത സൺഡേ വേണമെങ്കിൽ ഒരു അര ഗ്രാം ബിരിയാണി കഴിച്ചു എന്നൊക്കെ വേണ്ടി നിങ്ങൾ പറയില്ലേ? അതാണ് ഞങ്ങൾക്ക് വേണ്ടത്. ആ ഒരു ബിരിയാണിക്ക് വേണ്ടി ഞാൻ ത്യാഗം ചെയ്യാ ആഴ്ച മുഴുവൻ എന്ന് പറയുന്നത്. ഇനി ഫിറ്റ്നസ് എന്ന് പറയുന്ന സാധനം എല്ലാവരുടെ ലൈഫിലും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, because your body is your greatest machine, അല്ലേ? Like, whatever you do, at the end of the day നമ്മൾ ഹെൽത്തി ആയിരിക്കുകയാണെങ്കിലാണ് നമുക്ക് നമ്മുടെ വിഷൻ, നമ്മുടെ ഗോൾ, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് it's very important. അപ്പം ഏറ്റവും കൂടുതൽ ഇപ്പം നമ്മൾ നമ്മുടെ കാർ സർവീസിന് കൊടുക്കണു അല്ലെങ്കിൽ ബൈക്ക് സർവീസിന് കൊടുക്കണു എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ നമുക്ക് മാറ്റാൻ പറ്റാത്ത ഒരു വാഹനം, ലൈഫ് ലോങ് നമ്മുടെ കൂടെ ഇരിക്കാൻ പോകുന്ന വാഹനം എന്താണ്? നമ്മുടെ ബോഡിയാണ്, അല്ലെ? So we need to take care of it and be fit. അപ്പൊ ആ ഒരു വിഷൻ മുൻപിൽ വെച്ചിട്ട് തന്നെ, എന്താ പറയാ, ഫിംഗർ ടിപ്സിൽ ഫിറ്റ്നസ് നമുക്ക് എത്തിച്ചു തന്നിരിക്കുകയാണ് this beautiful Fitreat couple. So let's give a big round of applause to them. So അതേപോലെ I feel നിങ്ങൾ എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ഒരു ബിരിയാണിയൊക്കെ എല്ലാവർക്കും കൊടുക്കണം കേട്ടോ. <laughs> അതൊരു ചെറിയ റിക്വസ്റ്റ് ആണ്. അപ്പോൾ thank you so much, everybody, and ഇനി I just hand the mic over to gorgeous, gorgeous anchor.
Thank you. Thank you so much, Pearle.